ഹലോ, ഈ ഫോട്ടോയിൽ കാണുന്നത് നമ്മുടെ Americameliya കേട്ടോ. വലിച്ചെറിഞ്ഞാൽ പോലും അവിടെ കിടന്ന് പൂതിരുന്നൊരു അടിപൊളി വെറൈറ്റി കേട്ടോ നമ്മുടെ Americameliya. അപ്പോൾ അതിൻ്റെ ട്യൂബർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാരൊന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. ചെറിയ വിലയേ ഉള്ളൂ. പിന്നെ സ്റ്റോക്ക് ഒരുപാടുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തീരുന്ന സാധനം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ ചിലപ്പോൾ സെയിൽ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ചെറിയൊരു പോട്ടിൽ നട്ടുകൊണ്ട് ഇങ്ങനെ ബോൾ ലോട്ടസ് പോലെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പോട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഒരു കുഞ്ഞു പോട്ടാണ്. ആക്ച്വലി ഇത് ബോൾ ലോട്ടസ് അല്ല, നമുക്ക് ബോളിൽ വേണമെങ്കിലും വളർത്താം. ഞാൻ വളർത്തി സക്സസ് ആയതാണ്. അപ്പോൾ ഞാൻ അതിനടിയിലേക്ക് ആദ്യം ഞാൻ ഇടുന്നത് നമ്മുടെ ഉണക്ക ചാണകപ്പൊടിയും ആട്ടിൻകാട്ടം പിന്നെ ഒരു പിടി എല്ലുപൊടിയും ചേർത്തിട്ട് ഞാൻ അടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലാണ്, നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാകുന്ന സാധാരണ മണ്ണ് മതി. അപ്പം നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റി കേട്ടോ. അപ്പം ഇതൊരു കുഞ്ഞു പോട്ടാണ്. ഞാൻ സാധാരണ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് തന്നെ എനിക്ക് അറ്റ്ലീസ്റ്റ് അല്ല ഒരു 3-4 പൂക്കൾ അടുപ്പിച്ച് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വരില്ല എന്നൊക്കെ വിചാരിച്ചു. സാധാരണ ബൗൾ ലോട്ടസ് വേറെയാണ്, ലിയാങ്കിൾ അങ്ങനെ ബൗൾ ലോട്ടസായിട്ട് ആരും വളർത്തിയത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് മാത്രം നോക്കിയുള്ളൂ. എനിക്ക് സക്സസ് ആയിരുന്നു. അത്യാവശ്യം നല്ല ഇതിനകത്ത് എനിക്ക് 3-4 ഫ്ലവറിങ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈം വെക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് വലിയ പോട്ടിൽ തന്നെ വെച്ചോളൂ കേട്ടോ. കാരണം ഞാനിത് എക്സ്ട്രാ കുഞ്ഞു കുഞ്ഞു പീസ് വന്നപ്പം വെച്ചതാണ് കേട്ടോ അതിലേക്കത്തേക്ക്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വയ്ക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുകയും ചെയ്യുന്നത്. അത്യാവശ്യം വലിയൊരു 2-3 ട്യൂബേഴ്സ് മാത്രമേ നമുക്ക് വലുത് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ആയിരിക്കും. വലിയ പോട്ടിലാകുമ്പോൾ നമുക്ക് കുറച്ച് വലിയ ട്യൂബേഴ്സൊക്കെ കിട്ടും. അപ്പം മണ്ണ് ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ, നമ്മുടെ എന്താ ട്യൂബർ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ കുറേ പേര് താമര എങ്ങനെ വെക്കാന്നറിയാത്ത കുറേ പേരുണ്ട്. അപ്പം താമര വെക്കുമ്പോൾ നമ്മൾ സാധാരണ ആമ്പലൊക്കെ നമ്മൾ പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെക്കുക. നമ്മൾ ട്യൂബർ ഒരിക്കലും താമര വെക്കുന്ന സമയത്ത് പോട്ടിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെക്കാൻ പാടില്ല കേട്ടോ. കാരണം അത് ട്യൂബർ ആയതുകൊണ്ട് അത് റൗണ്ടിലായിരിക്കും വളരുക. അപ്പോൾ നമുക്ക് റീപോർട്ട് ചെയ്യുമ്പോഴും പോലെ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ടിൻ്റെ സൈഡിലൂടെ വേണം നട്ടു കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ അത് മാറി മാറി അങ്ങ് അതിൻ്റെ ഇഷ്ടത്തിന് അങ്ങ് പൊയ്ക്കോളും. പിന്നെ മണ്ണെടുക്കുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് കല്ലില്ലാത്ത മണ്ണ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കല്ലുണ്ടെങ്കിൽ അതിൻ്റെ ട്യൂബറിൻ്റെ വളർച്ചയ്ക്ക് അത് ബാധിക്കും. അപ്പം കല്ലില്ലാത്ത നല്ല മണ്ണ് നോക്കി എടുക്കുക, ഫൈനായിട്ടുള്ള മണ്ണ് മാത്രം എടുക്കുക. പിന്നെ വളങ്ങൾ ചെയ്യേണ്ടത് സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്ന ശേഷമാണ് നമ്മൾ വളങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ട്യൂബർ ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കറുത്ത കറുത്ത സ്പോട്ടുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കളയാം കേട്ടോ. ഇളക്കി കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ട്യൂബർ ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന ഈ ചീഞ്ഞിട്ടുള്ള വേരുകളൊക്കെ ഉണ്ടെങ്കിൽ, ചീഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ പോട്ടിൻ്റെ സൈഡിലൂടെ ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് താഴത്തോട്ടും വെക്കാൻ പാടില്ല, ഒരുപാട് മേലോട്ടും വെക്കാൻ പാടില്ല. അതിൻ്റെ കിഴങ്ങ് ഭാഗം ഉള്ളിലോട്ട് പോകുന്ന രീതിയിലും അതിൻ്റെ നോഡുണ്ടല്ലോ, പുതിയ ലീഫ് വരുന്ന നോഡുകൾ മേലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിലും വേണം വെക്കാനായിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് വളരും കേട്ടോ. പിന്നെ ഇത് നമുക്കിപ്പോൾ ഏകദേശം ഒരാഴ്ച കൊണ്ടൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് പൂക്കളും തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. വേണ്ട ആൾക്കാരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചെണ്ണം കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ ട്യൂബേഴ്സ് 2-3 ദിവസമായി. പിന്നെ ഇത് ഞാൻ പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ട് വയ്ക്കുന്നു കേട്ടോ. അത് നേരത്തെ അവിടെ ഉണ്ടായിരുന്നു, ഈ ഒരു പോട്ടിലുണ്ടായിരുന്നത് ആ ഭാഗത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അവിടെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 8 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. എത്രത്തോളം വെയിൽ കിട്ടുന്നോ അത്രയും നല്ലതാണ് നമ്മുടെ താമരകൾക്ക്. വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.